നമ്മുടെ സ്വന്തം പൃഥ്വിരാജ് സിനിമാ മേഖലയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ആടുജീവിതം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയത്തെ പുകഴ്ത്തിക്കൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. തൊട്ട് പിന്നാലെ അദ്ദേഹത്തിന്റെ ഒരു ബോളിവുഡ് പടം കൂടി എത്താൻ പോവുകയാണ്. കരിയറിന്റെ നിർണായകമായ കാലത്തൂടെയാണ് പൃഥ്വിരാജ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു ഭാഷകളിൽ നിന്നും പാൻ ഇന്ത്യൻ അപ്പീലുള്ള ബിഗ് ക്യാൻവാസ് ചിത്രങ്ങളുടെ ഭാഗമാകുന്ന അദ്ദേഹം മലയാളത്തിൽ ആടുജീവിതത്തിലൂടെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമെന്ന അഭിനന്ദനങ്ങളും നേടുകയാണ്. അക്ഷയ് കുമാറും ടൈഗർ ഷെറോഫും ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന bade miyan chote miyan എന്ന ചിത്രമാണ് ആടുജീവിതത്തിന് ശേഷം പൃഥ്വിയുടെ റിലീസ്. ചിത്രത്തിലെ പ്രതിനായകനാണ് പൃഥ്വിയുടെ കഥാപാത്രം. അക്ഷയ് കുമാർ നായകനാകുന്ന ചിത്രത്തിൽ എന്തുകൊണ്ട് വില്ലൻ വേഷത്തിലേക്ക് പൃഥ്വിരാജിനെ തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് സംവിധായകൻ അലി അബ്ബാസ് സഫർ. പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞ മറ്റൊരു പേരും കൂടിയുണ്ട്, Mohanlal. അദ്ദേഹത്തെയും കൂടി മെൻഷൻ ചെയ്തുകൊണ്ടാണ് സംവിധായകൻ അലി അബ്ബാസ് സഫറിന്റെ വാക്കുകൾ പോകുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു സംവിധായകന്റെ പ്രതികരണം എത്തിയത്. പൃഥ്വിരാജിന്റെ സിനിമകൾ ഞാൻ കാര്യമായി ഫോളോ ചെയ്തിരുന്നു. മലയാളത്തിലെ താരങ്ങളുടെ സൗന്ദര്യം എന്തെന്നാൽ അവർ ഗംഭീര അഭിനേതാക്കൾ കൂടിയാണ് എന്നതാണ്. പൃഥ്വിരാജ്, Mohanlal സാർ ഇവരൊക്കെ അങ്ങനെ തന്നെ. വെറും താരങ്ങളല്ല അവരൊന്നും, മറിച്ച് താര അഭിനേതാക്കളാണ്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എനിക്കൊരു സൂപ്പർ താരത്തെ വേണ്ടിയിരുന്നു. അക്ഷയ് കുമാർ ദീർഘനാളായി എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ആരാണ് വില്ലൻ വേഷം ചെയ്യുക എന്നത്. ഒരാൾ എന്റെ മനസ്സിലുണ്ടെന്നും സംഭാഷണ രചന പൂർത്തിയായതിനു ശേഷം സമീപിക്കാമെന്നും അദ്ദേഹത്തിന് മറുപടി നൽകി. ഭാഗ്യത്തിന് അവർക്ക് പരസ്പരം അറിയാമായിരുന്നു. പൃഥ്വിരാജിന്റെ പേര് അക്ഷയ് സാറിനോട് ആദ്യമായി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പെർഫെക്റ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അലി അബ്ബാസ് സഫർ പറഞ്ഞതിങ്ങനെ: പൃഥ്വിരാജ് അടുത്തിരിക്കുന്നത് കൊണ്ടല്ല ഞാനിത് പറയുന്നത്. ചിത്രം കാണുമ്പോൾ അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലാകും. ആ കഥാപാത്രത്തിന് ചിത്രത്തിൽ ഇത്രയധികം പ്രാധാന്യം എന്തുകൊണ്ട് വന്നത് എന്നത് മനസ്സിലാകും. ശരിക്കും രണ്ട് നായകന്മാരുടെ സിനിമയല്ല, മറിച്ച് മൂന്ന് നായകന്മാരുടെ സിനിമയാണ് ബഡേ മിയാ ചോട്ടെ മിയാ. ശരിയാണ്, പൃഥ്വി ഒരു വില്ലൻ വേഷമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ കഥാപാത്രത്തിന്റെ ഗ്രാഫ് പരിശോധിക്കുമ്പോൾ സിനിമ അയാളുടെ കഥയാണെന്ന് മനസ്സിലാകും. ശരിക്കും പൃഥ്വിയെ തന്നെ വേണമായിരുന്നു എനിക്ക്. പൃഥ്വി നിരസിച്ചാൽ മറ്റൊരാളും എന്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. തിരക്കഥ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഡേറ്റ് ഇല്ലാത്തതിനാൽ ചെയ്യാനാകുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തെ ഞാൻ പിന്തുടർന്നുകൊണ്ടേ ഇരുന്നു. അവസാനം ഞാൻ പൃഥ്വിയോട് പറഞ്ഞു, നിങ്ങൾക്ക് സൗകര്യമുള്ള ഡേറ്റ് തരൂ, അക്ഷയുടെയും ടൈഗറിന്റെയും ഡേറ്റ് ഞാൻ മാറ്റാമെന്ന്. അലി അബ്ബാസ് സഫർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒരു ഗംഭീര റിലീസുമായാണ് bade miyan chote miyan എന്ന ചിത്രം ഒരുങ്ങുന്നത്. ഈ ചിത്രം ഹിറ്റടിച്ചാൽ ചിലപ്പോൾ പല കാര്യങ്ങളും സംഭവിച്ചേക്കാം. പ്രേക്ഷകരെയും ആരാധകരെയും ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും. പൃഥ്വിയെ വില്ലൻ കഥാപാത്രമായി ഇതിൽ കാസ്റ്റ് ചെയ്യുമ്പോൾ പൃഥ്വിയുടെ സ്പേസും അദ്ദേഹത്തിന്റെ റോളും എങ്ങനെയാണെന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ ഇനി വരാൻ പോകുന്ന ചില ബോളിവുഡ് സിനിമകളിൽ Mohanlal ഇനെ പോലും കാസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ ഉണ്ട് എന്ന് ബോളിവുഡ് സംവിധായകനായ അലി അബ്ബാസ് സഫറിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നു. കാരണം അവർക്ക് വേണ്ടത് താര അഭിനേതാക്കളെയാണ്. അങ്ങനെയുള്ള അഭിനയം കാഴ്ചവെക്കുന്ന പൃഥ്വിരാജും Mohanlal സാറിനെയും കുറിച്ച് അദ്ദേഹം തന്നെ എടുത്തു പറയുമ്പോൾ ഭാവിയിൽ Mohanlal ഇന്റെ ഒരു പ്രതിനായക വേഷം ബോളിവുഡിൽ സംഭവിച്ചേക്കാം എന്നാണ് ചില അനുമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ബോളിവുഡ് പ്രമുഖരും എത്തിയിരിക്കുന്നത്. ബോളിവുഡിൽ വീണ്ടും ഒരു മഹാഭാരതവും രാമായണമൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതിലേക്ക് Mohanlal ഇനെ കാസ്റ്റ് ചെയ്താലും അത്ഭുതപ്പെടാനൊന്നുമില്ല. ചിലപ്പോൾ ഒരു പ്രതിനായക വേഷത്തിൽ തന്നെ Mohanlal ഈ ബിഗ് സിനിമകളിൽ എത്തിയേക്കാനുള്ള സാധ്യത ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ ബോളിവുഡ്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ രീതിയിൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നുണ്ട് ഈ അവസരത്തിൽ.